എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു നാലുമണി പലഹാരമാണ് ചെയ്യുന്നത്. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരം. അപ്പം നമ്മളിതിൽ കരിക്കാണ് മെയിനായിട്ട് ചേർക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൽ ചവ്വരിയും ചേർക്കുന്നുണ്ട്. കരിക്കും ചവ്വരിയും എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ പലഹാരം ചെയ്യുമ്പോഴത്തേക്കാണ് അതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. കരിക്ക് നല്ല ഇളം കരിക്കായിരിക്കണം നമ്മളിതിൽ ചേർക്കാനായിട്ടുള്ളത്. അതുള്ളവരത് വെച്ച് ചെയ്ത് നോക്കണം ഒരിക്കലെങ്കിലും. ഭയങ്കര രുചിയാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് നട്ട്സും അതുപോലെ തന്നെ മുന്തിരി ഇതൊക്കെ ഞാൻ കുറച്ചധികം ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ഞാൻ കുറച്ച് ശർക്കര, അപ്പം നിങ്ങൾക്ക് എത്ര മധുരമാണോ അതിനനുസരിച്ചുള്ള ശർക്കര ചേർത്തോളൂ. അപ്പം ഞാൻ ഈ ശർക്കര ഒന്ന് അലിച്ചെടുക്കാനായിട്ട് ഞാൻ അര കപ്പോളം കരിക്കിൻ്റെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ചെറുതായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു സ്ട്രെയിനർ എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു, അതിനെ ഞാൻ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് സോറി കരിക്ക് ഉപയോഗ കരിക്കിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ബൗളിലോട്ട് ഒരു ഒന്നര കപ്പ് ഗോതമ്പ് മാവ് ഇട്ടിട്ടുണ്ടേ. ഒന്നര കപ്പ് ഗോതമ്പ് മാവിന് ഞാനൊരു അര കപ്പോളം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കരിക്ക്, ഇളം കരിക്കാണ്. ആ കരിക്കിനെ അതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളം കരിക്കാണ് നമുക്ക് ഈ റെസിപ്പി ചെയ്യാനായിട്ട് ടേസ്റ്റ്. അപ്പോൾ ഞാനിത് കുട്ടികൾക്കായിട്ട് കണ്ടിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് ഞാനിതിൽ കുറച്ച് നെയ്യും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്തിരിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും എല്ലാം ഞാൻ നെയ്യ് വറുത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പ്രത്യേക ഒരു സ്വാദായിരിക്കും കഴിക്കാനായിട്ട്, ഒരു വെറൈറ്റി രുചിയായതുകൊണ്ട് കുട്ടികൾ കഴിക്കുകയും ചെയ്യും. ഇനി ഞാൻ ഇതിലോട്ട് ഒരു കാൽ കപ്പ് ചവ്വരി, വേവിച്ച ചവ്വരി ഇട്ട് കൊടുത്ത് ഇത്രയേ ഉള്ളൂ നമ്മളിതിലോട്ട് ചേർക്കുന്ന സാധനങ്ങളെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ നേരത്തെ അലിയിച്ചെടുത്ത ആ ശർക്കര പാനി ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിന് ഒരു കുറച്ചൊന്ന് ലൂസായിട്ട് വേണം ഇത് കിട്ടാനായിട്ട്. അപ്പം നമുക്ക് ഇടയ്ക്ക് കടിക്കാനായിട്ട് കരിക്കൊക്കെ കൂടെ കിട്ടുമ്പോഴത്തേക്കും ഭയങ്കര സ്വാദാണ്, കുട്ടികളെല്ലാം നന്നായിട്ട് കഴിക്കും. അപ്പം നമുക്കിനി ഒരു വാഴയില എടുത്തിട്ട് നമുക്ക് കുറച്ച് മാവ് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങളൊന്ന് രണ്ടോ നാല് ഭാഗം ഒന്ന് മടക്കി എടുത്താൽ മതി. അപ്പം ഇത് വാഴയില ഇല്ലെങ്കിൽ മഞ്ഞളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ മഞ്ഞളിൻ്റെ ഇലയിലാണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിനു മുമ്പ് മഞ്ഞൾ ഇലയിൽ ഇത് ചെയ്ത ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ട് നമുക്കിതിനൊന്ന് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയെല്ലാം ഒന്ന് മടക്കി എടുക്കുകയാണേ. അപ്പം ഞാൻ ഇതവിടെ ചൂടാവാനായിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഇഡ്ഡലി സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതിയാകും. ഇതാ കണ്ടല്ലോ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് അഴിച്ചു നോക്കാം.
ഒന്നും പറഞ്ഞില്ല, പറയാതെ തിന്നിട്ട് പോയത്.
വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതാ കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയാം. Thank you.